എല്ലാ പ്രാർത്ഥനകളും പാഴായി എന്നു തന്നെ പറയാം. Venattumattam sreekumar എന്ന ആന ഉത്സവ കേരളത്തോട് വിട പറഞ്ഞു എന്ന ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആന കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ വളരെ പ്രായം കുറഞ്ഞ ആനകളിൽ ഒരുവനാണ് Venattumattam sreekumar. Chalachira Rajeev എന്ന ആനപ്പാപ്പാനും ശ്രീകുമാറും തമ്മിലുള്ള കൂട്ടുകെട്ട് കേരളത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കൂട്ടുകെട്ടുകളിൽ ഒന്നായിരുന്നു. മികച്ച തലയെടുപ്പും 9 അടിക്ക് മുകളിൽ ഉയരവുമുള്ള ശ്രീകുമാറിനെ എല്ലാ ആനപ്രേമികളും സ്നേഹത്തോട് നോക്കിക്കണ്ട ഒരു ആനയായിരുന്നു. തിരുവനന്തപുരം കാരക്കമണ്ഡപം സ്വദേശി മണിക്കുട്ടന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ശ്രീകുമാർ. വർഷങ്ങൾക്ക് മുൻപ് ബീഹാറിൽ നിന്നുമാണ് ഈ ആനയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. 35 വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ശ്രീകുമാറിന്റെ നഷ്ടം ആന കേരളത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ശ്രീകുമാറിന്റെ ആത്മാവിന് നിത്യശാന്തിയേകാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം.